പരീക്ഷ പഠിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷയുടെ തലേന്ന് വരെ വെയിറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ടും കാണണം. കാരണം ഇതിനുള്ള കാരണം ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഇവിടെ ഒരു എന്താ പറയുക എൻഡ് ടൈമില്ല, അതായത് ഒരു ഡെഡ് ലൈൻ ഇല്ല, ഒരു ഫിനിഷിങ് പോയിന്റ് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് ഫിനിഷ് ചെയ്യേണ്ട പോയിന്റ് ഇല്ല. അപ്പോൾ ഇഷ്ടംപോലെ സമയമുള്ളത് കൊണ്ട് നമ്മൾ വിചാരിക്കും കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ, ഇനിയിപ്പം നാളെ പഠിക്കാം, അല്ലെങ്കിൽ ഇന്ന് 6 മണിയാകുമ്പോൾ പഠിക്കാം, 6:01 പറയും, 6:02 ഇനിയിപ്പോൾ 6:02 ഇനിയിപ്പോൾ 7 മണിക്ക് തുടങ്ങാം, 7 മണിയാകുമ്പോൾ പറയും ഇനിയിപ്പോൾ കുറച്ച് സമയം ഫോൺ എടുക്കുക, സ്ക്രോൾ ചെയ്യുക, എന്നിട്ട് രാവിലെ തുടങ്ങാം. ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇതിനുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മുടെ വർക്ക് ടൈമിനനുസരിച്ച് എക്സ്പാൻഡ് ആവും. അതായത് ഇത് പാർക്കിൻസണിൻ്റെ നിയമമാണ്. അതായത് ഒരു ജോലി ചെയ്യുന്നതിന് കൃത്യമായൊരു ഡെഡ് ലൈൻ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ജോലി നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ട് ചെയ്യും. ഇതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത് ഒരു ലെറ്റർ കൊണ്ടുവരുന്ന ഒരു ലെറ്റർ റൈറ്ററിൻ്റെ കാര്യമാണ്. അതായത് അവർക്ക് ഒരു ദിവസം മൊത്തമുണ്ട് ഇത് ചെയ്ത് തീർക്കാൻ. അപ്പോൾ ഇവർ അരമണിക്കൂർ കണ്ണട തപ്പാൻ വേണ്ടിയിട്ട് മാത്രം ചിലവഴിക്കും. കാരണം ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. അപ്പം നമ്മളെല്ലാം പതിയെ പതിയെ ചെയ്യും. ഇതിനെ നമുക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ടെക്നിക്ക് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഡെഡ് ലൈൻ എടുക്കുക. അതായത് ഒരു മണിക്കൂറിനുള്ളിൽ 3 മണി മുതൽ 4 മണിക്കുള്ളിൽ ഞാൻ ഈ ചാപ്റ്റർ ഇവിടുന്ന് മുതൽ ഇവിടം വരെ പഠിച്ചു തീർക്കുമെന്നൊരു മനസ്സിൽ ഒരു വെർച്വൽ ഇത് വെക്കുക. എന്നിട്ട് അത് നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡിവൈസിൽ, അതായത് മൊബൈലിൽ ടൈമർ ഓൺ ആക്കിയിട്ട് ഒരു മണിക്കൂറത്തെ കൗണ്ട് ഡൗൺ വെക്കുക. എന്നിട്ട് എവിടെ നിന്ന് മുതൽ എവിടം വരെയാണെന്നുള്ളത് ബുക്കിൽ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ടത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മെൻ്റലായിട്ടുള്ള ഒരു ടൈം ലൈൻ കിട്ടി, ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ പഠിച്ച് തീർക്കണം എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ആ സമയത്തിനുള്ളിൽ ചെയ്തിരിക്കും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യം തന്നെ കൂടുതൽ മണിക്കൂർ കൊടുത്തിട്ട് പഠിക്കാൻ തുടങ്ങുമ്പോൾ എത്ര സമയമാവും നമ്മൾ പഠിക്കാൻ തുടങ്ങാൻ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. രണ്ടാമത് നമ്മൾ ആ ടൈം ലൈൻ കുറച്ച് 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 കൊണ്ടുവരുമ്പോൾ നമ്മൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഭയങ്കര എഫിഷ്യൻ്റായിട്ട് പഠിക്കാൻ തുടങ്ങും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒരു പ്രഷറുണ്ട്, ഒരു ടൈം പ്രഷർ വരുന്ന സമയത്തിനുള്ളിൽ നമ്മൾ അത് വേഗത്തിൽ ചെയ്തു തീർക്കാനുള്ള ശ്രമം നടത്തും. അതാണ് ഈ ചെയ്യേണ്ടത്. അപ്പോൾ എക്സാമിനുള്ള ക്വിക്ക് ടൈമിലൊക്കെ വേഗം പഠിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ചെയ്യുക. അതായത് നമുക്ക് കൃത്യമായ ഡെഡ് ലൈൻ വെച്ചതിന് ശേഷം പഠിക്കാൻ തുടങ്ങാം. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.